ഇമ്മര് ചൊക്കി പരിപാടിയായിട്ട് എന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താ വാസു ഇവ ഞാൻ ഉദ്ദേശിച്ചറേ തത്തറേ അത് കാണിക്കാൻ പറ്റില്ല ചേട്ടായി ബ്ലാക്ക് മെയിലിംഗ് തുടങ്ങി കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവാന്നെ സിഗ്നൽ അവൻ എവിടം വരെ പോകും ി നിങ്ങൾ എപ്പോഴും ഒരു ദ്രദ്രമാതെ കളിക്കില്ലേ ഒരു മിനിറ്റ് ആരോക്കെ സമയല്ലേ ഷാനവാസം എന്ത് നിങ്ങളുടെ ഈ അവസ്ഥയിൽ എനിക്ക് വിഷമമുണ്ട് ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും എന്റെ വിജയം ഇടാ നിലക്ക് കുറച്ചെങ്കിലും ബോധം നീഡ് ഓപ്ഷൻ അയ്യോ എല്ലാത്തിനും കാരണം ശരിക്കണിയല്ലേ ഡ്രൈഫറാണ് ഉണ്ണി നീ അതിലാണ് ഫുഡ് വന്നത് എല്ലാരും കഴിച്ചു നമ്മളറിയാത്തേ എങ്ങനെയുണ്ട്